മുഴുവൻ കുട്ടികൾക്കും നീന്തൽ അറിയുന്ന വിദ്യാലയമെന്ന ഖ്യാതി ഇനി കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് ഹൈസ്കൂളിന് സ്വന്തം വിദ്യാലയം സമ്പൂർണ്ണ നീന്തൽ സാക്ഷരത കൈവരിച്ചതിന്റെ പ്രഖ്യാപനം കോഴിക്കാട്ടുശ്ശേരി മഷിക്കുളം പരിസരത്ത് നടന്നു പി ടി ഐയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം നൽകിയത് പതിനയ്യായിരത്തിലേറെ പേരെ നീന്തൽ പരിശീലിപ്പിച്ചിട്ടുള്ള പ്രശസ്ത പരിശീലകൻ ഹരിലാൽ മൂത്തേടത്താണ് വിദ്യാർത്ഥികളെ നീന്താൻ പഠിപ്പിച്ചത് ഇതിനായി കോഴിക്കാട്ടുശേരിയിലെ മഷിക്കുളത്തിൽ പത്ത് ദിവസം നീണ്ട പരിശീലന പരിപാടി സംഘടിപ്പിച്ചു വിദ്യാലയത്തിലെ അഞ്ചു മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്നവർക്കാണ് പരിശീലനം നൽകിയത് നീന്തൽ വശമുള്ളവരെ ഒഴിവാക്കി അറിയാത്തവർക്കായാണ് പരിശീലനം നൽകിയത് പുറമേ താൽപ്പര്യമുള്ള അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികൾക്കൊപ്പം നീന്തൽ പരിശീലിച്ചു മെയ് ദിനത്തിൽ കുഴിക്കാട്ടുശേരി മഷിക്കുളം പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥിയും എഴുത്തുകാരനുമായ സജീവ് എടത്താടൻ കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് ഹൈസ്കൂളിനെ സമ്പൂർണ്ണ നീന്തൽ സാക്ഷരത നേടിയ വിദ്യാലയമായി പ്രഖ്യാപിച്ചു പരിശീലകൻ ഹരിലാൽ മൂത്തേടത്തിനെ ചടങ്ങിൽ ആദരിച്ചു പി ടി എ പ്രസിഡന്റ് കെ എസ് സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് വി ആർ മനോജ് ഫസ്റ്റ് അസിസ്റ്റന്റ് ജോബിൻ എം തോമസ് സ്റ്റാഫ് സെക്രട്ടറി പി യു സന്ധ്യ സി ബി സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു